സഹികെട്ട് അവർ ചോദിക്കുന്നു, പറ്റുമോ നടക്കാനെങ്കിലും? വളാഞ്ചേരി ദേശീയപാതയിൽ നഗരസഭാ ഓഫീസിന്റെ മൂക്കിന് താഴെ മില്ലുംപടിയിൽ നിന്ന് വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പോകുന്ന റോഡിന്റെ എതിർ ദിശയിലേക്കുള്ള റോഡിന് സമാനമായ പൊതുവഴിയാണിത്. ഒരു പ്രധാന പാതയിൽ നിന്ന് മറ്റൊരു ജനവാസ മേഖലയിലേക്ക് തിരിയുന്ന വീതിയുള്ള ചെമ്മൺ പാതയായ ഈ വഴി 7, 8 ഡിവിഷനുകളിൽ കൂടിയാണ് കടന്നുപോകുന്നത്. വർഷങ്ങളായി റോഡ് ആരും ഉപയോഗിക്കാത്തതിനാൽ ഇവിടം സാമൂഹ്യവിരുദ്ധർ മയക്കുമരുന്ന് ഉപയോഗ കേന്ദ്രം വരെയാക്കി മാറ്റുന്നതായി ആക്ഷേപമുണ്ട്. ഇത് തടയാൻ നിയമപാലകരും ഇതുവഴി വരാറില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഇത് വർഷങ്ങളായിട്ടുള്ള റോഡാണ്. ആൾക്കാർ നിരന്തരം നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന റോഡായിരുന്നു. മറ്റേ തപസ്യ, മറ്റേ അതുമാതിരി പാർത്ഥസാരഥി ഒരു കല്യാണ മണ്ഡപമൊക്കെ ഉണ്ടായിരുന്നേ, അങ്ങോട്ട് പോകുന്ന റോഡായിരുന്നു. ഇപ്പം എന്താ വെച്ചാൽ റോഡൊക്കെ പൊട്ടി പൊളിഞ്ഞ് ആകെ ഇത് കഷ്ടത്തിലിരിക്കുന്നു. അപ്പോൾ ഇതൊന്ന് നേരാക്കിയിട്ട് തരികയാണെങ്കിൽ, ഇത് ഏഴാം വാർഡും ഇത് എട്ടാം വാർഡുമാണ്. അപ്പോൾ അവർ ഫണ്ട് പാസ്സായിക്കണമെന്നാണ് പറഞ്ഞത്. പിന്നെ അവർ ഇപ്പോൾ ഒരു മാസമായി അവർ വന്നിട്ട് ഫണ്ട് പാസ്സായി അത് പറഞ്ഞിട്ട് JCB കൊണ്ട് മണ്ണൊക്കെ നിരത്തി. പക്ഷേ നമ്മളെ കൗൺസിലർ കുറച്ച് പറഞ്ഞത് ഞാൻ നേരാക്കി തരാം, പക്ഷേ എട്ടാം വാർഡിൽ അവിടെ കെട്ടിത്തരണം. എട്ടാം വാർഡ് കെട്ടുകയാണെങ്കിൽ ഞങ്ങൾ കോൺക്രീറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് എ വന്നു. എ വന്നിട്ട് പറഞ്ഞിട്ട് എന്താ വെച്ചാൽ അവിടെ കെട്ടിയതിന് ശേഷമേ ഇവിടെ പണി കോൺക്രീറ്റ് ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ റോഡ് കുത്തിയൊലിച്ച് പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ കുറേ മണ്ണൊക്കെ കൊടുന്നിട്ട് കുണ്ടിലിട്ട്, അപ്പോൾ ആ കുണ്ടാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. നിരവധി കുട്ടികൾ ഹൈസ്കൂൾക്കും പിന്നെ ഹയർ സെക്കൻഡറി സ്കൂൾക്കൊക്കെ നടന്നു പോണ വഴിയാണ്. പിന്നെ ഒരു ബൈപ്പാസും കൂടിയാണ്. അതൊരു ഗതാഗത യോഗ്യമാക്കുകയാണെങ്കിൽ എല്ലാവർക്കും നല്ലൊരു പ്രയോജനപ്പെടും. അപ്പോൾ ഇവർ ശരിയാക്കാന്ന് പറഞ്ഞിട്ട് ഒരു കൊല്ലായി, ഇതുവരെ ശരിയാക്കിയില്ല.
ആദ്യം ആൾക്കാർ ഇതിവിടെ നടന്നു പോയിരുന്നു. ഇപ്പം നടക്കാനും പറ്റാത്ത സ്ഥിതിയാണ് ഇതിവിടെ വരുന്നത്. ഈ മഴവെള്ളം ഇങ്ങോട്ട് വന്നിട്ട് ആകെ പൊളിഞ്ഞാടിയിട്ട് നടക്കുകയാണ്. പിന്നെ ഇപ്പോൾ റോഡ് സൗകര്യം വരികയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ഷോർട്ട് കട്ടാണിത്. വൈക്കത്തൂർക്ക് എത്താനുള്ള ഏറ്റവും നല്ല ഷോർട്ട് കട്ടാണ് ഈ വഴി. ഹൈസ്കൂളിന്റെ ആൾക്കും അതേപോലെ ഷോർട്ട് കട്ട് വഴിയാണിത്.
അമ്പലത്തിലൊക്കെ ഇതിൽ
ആ അമ്പലത്തേക്ക് ആൾക്കാർ ഇതികൂടെ തന്നെ സ്ഥിരമായിട്ട് പോയിരുന്നത്. ഈ മഴവെള്ളം വന്നിട്ട് ഇവിടെ തന്നെ ആകെ പൊളിഞ്ഞാടിയ കാരണം ഇപ്പോൾ ആൾക്കാരും ഇതിവിടെ വരാതായി. എത്രയും പെട്ടെന്ന് ഒന്ന് റെഡിയാക്കി തരികയാണെങ്കിൽ നല്ലൊരു വഴിയായിരുന്നു ഇത്.
കാടുമൂടിക്കിടക്കുന്ന ഇവിടെ D4 news കണ്ട കാഴ്ച ഒഴിഞ്ഞ മദ്യക്കുപ്പികളും മാരക മയക്കുമരുന്നായ ടൊമ്മോ പോലുള്ള ഒഴിഞ്ഞ മയക്കുമരുന്ന് ബോട്ടിലുകളുമാണ്. വർഷങ്ങൾക്ക് മുമ്പ് വൈക്കത്തൂർ മഹാദേവ ക്ഷേത്രം, വൈക്കത്തൂർ പാടശേഖരം, മാരാംകുന്നിൽ പ്രവർത്തിക്കുന്ന നഗരസഭാ പ്രാഥമികാരോഗ്യ കേന്ദ്രം തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് ദേശീയ പാതയോരത്തുള്ള ആലിൻചോട്, കുവക്കുന്ന് എന്നിവിടങ്ങളിൽ നിന്നുള്ളവർ പോയിരുന്നത് ഇതിലൂടെയായിരുന്നു.
ഈ ഇടവഴി ഇങ്ങനെ കുണ്ടായ കാരണം നടക്കാൻ വയ്യാത്ത സ്ഥിതിയാണ്. പണ്ട് ഇതിനൊക്കെ സ്കൂൾ കുട്ടികളും യാത്രക്കാർ ആൾക്കാരൊക്കെ നടന്ന വഴിയാണ്. ഇപ്പോൾ ആരും അങ്ങനെ റോഡ് കേടുന്ന കാരണം നടക്കണില്ല. ഇതിന്റെ ഇതിപ്പോൾ ഒരു 4, 5, 6 വർഷമായിട്ട് ഇങ്ങനെ തന്നെ അത് കൂടി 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 ഇങ്ങനെ വരികയാണ് ഇപ്പോൾ. ആദ്യം ഫസ്റ്റ് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കൊല്ലം കൊല്ലം ഇങ്ങനെ മഴ പെയ്തിട്ട് ചോർന്ന് ഇത് ചാലായി. മനുഷ്യന്മാരൊക്കെ ഇവിടെ വന്ന് നോക്കി, മിനിഞ്ഞാന്നിപ്പോൾ ഇതേമാതിരിയൊക്കെ വന്ന് ഒക്കെ ആൾ നോക്കി പോയി. അങ്ങനെ തന്നെ വേറെ വേറൊന്നും ഒരു വന്ന് നോക്കുക പോവുക. നാളിപ്പോൾ ഇതേമാതിരി രണ്ട് മൂന്ന് ലോഡ് മണ്ണൊക്കെ കൊണ്ടുവന്നിട്ട് നിരത്തി ലെവലാക്കി. അത് ഫസ്റ്റ് ആ മഴ വന്നേക്ക് ഒക്കെ തോർന്നു പോയി. അപ്പോൾ അവിടുത്തെ പൊന്തയും കാടും പറ്റിയാൽ ഞാൻ ഒന്നാമത് എനിക്ക് ഈ കാലിന് സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ ഇപ്പം അങ്ങോട്ട് പോകില്ല. ഇപ്പം ഇതുവരെ വരുള്ളൂ, ഇവിടെ നടക്കാൻ വയ്യ. ആദ്യം പണ്ട് സ്കൂൾ കുട്ടികളും അതും ഇതൊക്കെ പോയി അമ്പലത്തിലൊക്കെ ആൾക്കാർ പോയി. ഇപ്പോൾ ആൾക്കാർ ഇപ്പോൾ ഇതിനൊന്നും പോകാൻ വയ്യാത്ത കാരണം പോണില്ല.
ടാർ ചെയ്യാത്തതിനാലും വർഷാവർഷം പെയ്യുന്ന മഴയിൽ ചെമ്മൺ പാത കുത്തിയൊലിച്ച് പോയതിനാലും ഇതിപ്പോൾ റോഡെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. റോഡിന് അർഹമായ പരിഗണന നൽകേണ്ടവർ അവഗണന തുടരുന്നതാണ് ഇതിങ്ങനെ കിടക്കാൻ കാരണം.
കുറേ ഉച്ചക്ക് ഒരു നട്ടുച്ചക്കൊക്കെ ഇവിടെ കൂടെ ആൾക്കാർ നടന്നു പോണില്ലല്ലോ ഇപ്പോൾ. അപ്പോൾ ഈ ആൾക്കാർ ദൂരെ വഹിക്കുന്ന ആൾക്കാർ ആൺകുട്ടികളും പെൺകുട്ടികളും വന്നിട്ട് അനാശാസ്യ പ്രവർത്തനം നടക്കുന്നുണ്ട്. പിന്നെ മയക്കുമരുന്ന് MDM അതുമാതിരി ഒരുപാട് ഇത് നടക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പോലീസിൽ ഇന്ന് വിളിച്ചിരുന്നു. ആ പോലീസിൽ 2-3 വട്ടം വന്ന് നോക്കിയിട്ട് ഒരു പിന്നെ ഇപ്പോൾ അവരെ മറുപടി ഇല്ല. ഒരു MDMന്റെ വേട്ടൊക്കെ ഉണ്ടായല്ലോ. അങ്ങനെ അത് അന്ന് ചർച്ചയില്ലായിരുന്നു.
അന്നൊക്കെ ഇവിടെ ഒന്ന് തെരച്ചിലുണ്ടായിരുന്നു.
അന്ന് ഇവിടൊക്കെ ഇല്ല.
ഇപ്പൊ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഈ നാട്ടുകാർക്കുണ്ട്. ഈ പുറത്തുനിന്ന് ആളുകൾ വന്നിട്ട് ചെയ്യുന്നതും.
അയ്യോ ഉണ്ട് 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 ഉണ്ട്. അത് ഈ സ്കൂളില്ലാത്ത ദിവസം അധികം പിന്നെ ഈ കുട്ടികൾ അങ്ങനെ വന്നിട്ട് നമ്മളെ പോലീസ് സ്റ്റേഷൻ്റെ ആ റോഡിന് വന്നിട്ട് അമ്പലത്തിന് അതിൽ കൂടെ വന്നിട്ട് ആണ് ഇത്. അങ്ങനെ വന്നിട്ടാണ് അമ്പലത്തിൻ്റെ അവിടെയും ഇവിടെയൊക്കെ ചുറ്റിപ്പറ്റിയിട്ട് നിൽക്കുന്നത്. ഇത് ഗതാഗത യോഗ്യമാക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഉപകാരപ്പെടും ചെയ്യും. ഇങ്ങനത്തെ പ്രവർത്തികൾ ഉണ്ടാവില്ല. ഇത് ഇങ്ങനെ പൊന്തയും കാടും പൊടിച്ചിട്ട് കിടക്കണോടത്തോളം കാലം ഇത് തുടർന്നുകൊണ്ടേയിരിക്കും.
നഗരസഭയുടെ കൺമുന്നിലുള്ള റോഡാണ് വർഷങ്ങളായി ആരും ഉപയോഗിക്കാതെ അനാഥമായി കിടക്കുന്നത്. പ്രദേശവാസികൾക്ക് ഏറെ ഉപകാരപ്രദമായ റോഡ് ചെന്ന് അവസാനിക്കുന്നത് വൈക്കത്തൂർ പാടശേഖരത്തിന്റെ തോട്ടുവരമ്പിലാണ്. 200 മീറ്ററോളം ദൈർഘ്യമുള്ളതാണ് ഈ തോട്ടുവരമ്പ്. ഇത് ചെന്ന് മുട്ടുന്നത് വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിലേക്കുള്ള റോഡിലായതിനാൽ ചെറിയ ചെറിയ ദൂരം മാത്രമുള്ള ഈ തോട്ടുവരമ്പ് ഏതെങ്കിലും ഒരു റോഡിനോട് കൂട്ടിച്ചേർത്താൽ നഗരസഭയുടെ 7ഉം 8ഉം ഡിവിഷനുകളിലെ യാത്രക്കാർക്ക് ഇതേറെ സൗകര്യപ്രദമാകും. News desk, D4 news.
നമസ്കാരം. ആ ഞെട്ടിക്കുന്ന വാർത്ത കേട്ടാണ് ഇന്ന് കേരളക്കര ഉണർന്നത്. വിശദ വിവരങ്ങൾ അറിയാൻ നമ്മുടെ പ്രതിനിധികൾ സംഭവ സ്ഥലത്ത് നിന്നും ചേരുന്നു. പറയൂ, കേൾക്കുന്നില്ലേ?
അതേ ആശിം, ഞാനിപ്പോൾ നിൽക്കുന്നത് കേരളത്തിലെ നമ്പർ 1 മൾട്ടി ബ്രാൻഡ് ഡിജിറ്റൽ ഹബായ ജപ്പാൻ സ്ക്വയറിലാണ്. നമുക്ക് ഇവരോട് ചോദിച്ചു നോക്കാം എന്താ ഇവിടെ നടക്കുന്നത്.
ജപ്പാൻ സ്ക്വയറിന്ന് പർച്ചേസ് ചെയ്യുന്ന സ്മാർട്ട് ഫോൺസിന് ജപ്പാൻ സ്ക്വയർ കൊടുക്കാൻ പോകുന്നത് 2 വർഷത്തെ വാറണ്ടിയാണ്.
2 വർഷത്തെ?
അതെ, 2 വർഷത്തെ വാറണ്ടി.
ഇനി അത് ആപ്പിൾ ഫോൺസ് ആണെങ്കിലും 2 വർഷത്തെ വാറണ്ടി.
തീർന്നിട്ടില്ല, 6990 രൂപയ്ക്ക് സ്മാർട്ട് TV.
12,990 രൂപ മുതൽ ലാപ്ടോപ്പുകൾ.
നിങ്ങളെ കയ്യിലുള്ള ഫോൺ ഏത് കണ്ടീഷനായാലും ഞങ്ങൾ മികച്ച രീതിയിൽ സർവീസ് ചെയ്തു തരുന്നു.
എന്നിട്ടില്ല ആശിം, നമ്മൾ ഇനി ആ നെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് കാണാൻ പോകുന്നത്.
ജപ്പാൻ സ്ക്വയറിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഓരോ കസ്റ്റമേഴ്സിനും ബിസ്ബും നറുക്കെടുപ്പിലൂടെ ഞങ്ങൾ ഫസ്റ്റ് പ്രൈസ് ആയിട്ട് കൊടുക്കാൻ പോകുന്നത് ബലേനോ കാർ, സെക്കൻഡ് പ്രൈസ് ആയിട്ട് കൊടുക്കാൻ പോകുന്നത് ഹോണ്ട ബൈക്ക്, അതും 4 പേർക്കാണ് കൊടുക്കാൻ പോകുന്നത്. തേർഡ് പ്രൈസ് ആയിട്ട് ഞങ്ങൾ കൊടുക്കാൻ പോകുന്നത് മലേഷ്യ ട്രിപ്പ്.
മെയ് 20-ാം തീയതിയാണ്. അപ്പൊ നമ്മൾ ജൂൺ 10-ാം തീയതിയാണ് നമ്മളെ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ജപ്പാൻ സ്കൂളിൽ നിന്ന് പർച്ചേസ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് ഓരോരുത്തർക്ക് വേണ്ടിയിട്ടാണ് ഈ ഗിഫ്റ്റ് കാത്തിരിക്കുന്നത്.